നമസ്കാരം. യോഗി ആദിത്യനാഥിന് അയോഗ്യതകളേയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ കിഴക്കൻ യു പിയിലെ ഗോരഖ്പൂരിൽ നിന്ന് എട്ടു തവണയായി എതിരാളികളെ കെട്ടുകെട്ടിക്കുന്നു എന്നത് മാത്രമല്ല യോഗിയുടെ യോഗ്യത. Hindu Hridaya Samrat എന്ന വിളിപ്പേര് നേടിയത് മുസ്ലിം വേട്ടയുടെ പേരിലാണ് എന്നതും പരമയോഗ്യത തന്നെ. രണ്ടായിരത്തി ഏഴിലെ വർഗീയ കലാപത്തിൽ നേരിട്ട് പങ്കാളിയായതിന് അറസ്റ്റിലായതും അയോഗ്യതയല്ല. രണ്ടായിരത്തി അഞ്ചിൽ യു പിയിൽ ഘർവാപസിക്ക് തുടക്കമിട്ടതും ഇതേ യോഗി തന്നെ. കഴിഞ്ഞില്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മഹാരാജ് ഗഞ്ചിൽ കുഴപ്പമുണ്ടാക്കിയതിന് ചാർത്തപ്പെട്ട കുറ്റങ്ങൾ I P C നൂറ്റി നാൽപ്പത്തിയേഴ്, നൂറ്റി നാൽപ്പത്തിയെട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, നൂറ്റി അൻപത്തി മൂന്ന് എ, മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി മൂന്ന് അങ്ങനെ നീളുന്നു യോഗ്യതയുടെ ലിസ്റ്റ്. എന്ന് വെച്ചാൽ കലാപം സൃഷ്ടിച്ചതിന്, മാരകായുധങ്ങൾ കൈവശം വെച്ചതിന്, വധശ്രമത്തിന്, അങ്ങനെയുള്ള ആദിത്യനാഥാണ് ഇനി യു പിയുടെ നാഥൻ. യോഗിയെ കിട്ടിയ മുസ്ലിങ്ങളുടെ യോഗം കണ്ടു തന്നെ അറിയാം. കെയ്രാനയിൽ നിന്ന് മുസ്ലിങ്ങളെ പേടിച്ച് ഹിന്ദുക്കൾ പായുന്നു എന്ന് പറയാനാണ് BJp ഓഫീസിന്റെ പടി കയറിയത് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആദിത്യനാഥ്. അതുവരെ പടിക്ക് പുറത്തായിരുന്നു നിൽപ്പ്. കിഴക്കൻ യു പിക്ക് മേൽക്കൈ കിട്ടാത്തത് കൊണ്ടായിരുന്നു മുഖം കറുപ്പിച്ചുള്ള ആ നിൽപ്പ്. വളർച്ചയില്ലാതെ ബി ജെ പിയും അതേ നിൽപ്പ് നിന്നതുകൊണ്ടാണ് യോഗിക്ക് മുന്നിൽ വളയാൻ പാർട്ടി തീരുമാനിച്ചത്. സന്ധി ചെയ്യുന്നതിൽ സന്തോഷിച്ചു സംഘപരിവാറിന്റെ സ്വന്തം മുഖമായ ആദിത്യയോഗിയും. രണ്ടായിരത്തി പതിനാലിൽ മോദിയും ഷായും കഴിഞ്ഞാൽ പിന്നെ യു പി ആകെ കോപ്റ്റർ പറന്നത് യോഗിക്ക് വേണ്ടിയായിരുന്നു. യോഗി പ്രചാരണത്തിന് വന്നാൽ ജയിക്കാനുള്ള യോഗമുണ്ടാകുമെന്ന് പെട്ടി പൊട്ടിച്ചപ്പോൾ പാർട്ടിയും തിരിച്ചറിഞ്ഞു. അന്നു തുടങ്ങി യോഗിയുടെ രാജയോഗം. ഷാറുഖ് ഖാനെ പാക് ഭീകരനോട് താരതമ്യം ചെയ്തും സൂര്യ നമസ്കാരത്തെ തിരസ്കരിക്കുന്നവർ പാകിസ്ഥാനിൽ പോയി നിസ്കരിച്ചാൽ മതിയെന്നുമൊക്കെ പറഞ്ഞ് കത്തിക്കയറി ആദിത്യയോഗി. അതിന്റെ പരിസമാപ്തിയാണ് മാർച്ച് പതിനൊന്നിന് കണ്ടത്. ഇനിയിപ്പോൾ പൊടി തട്ടിയെടുക്കും സംഘപരിവാർ പഴയ അജണ്ട. രാമക്ഷേത്രത്തിനായി രാപ്പകൽ അധ്വാനിക്കും അദ്വാനി ശിഷ്യനായ ആദിത്യനാഥ്. ഗോരക്ഷകർക്ക് രക്ഷകനാകും, ഘർവാപസിക്കും വേഗം കൂടും. ആരെങ്കിലും തടയാൻ വന്നാൽ അവരെ നേരിടാൻ ഒരുങ്ങിയിരിപ്പുണ്ട് യോഗിയുടെ യോഗദണ്ഡുമായി ഹിന്ദു യുവവാഹിനിക്കാർ. യു പി ആണിനി BJp. പതിനാല് വർഷത്തെ വനവാസം കഴിഞ്ഞ യു പിയിലെങ്കിൽ ഇരുപത്തിനാല് മാസത്തിന് ശേഷം ഇരിപ്പിടം വീണ്ടും ഉറപ്പിക്കാനും മോദിക്ക് വേണം വീണ്ടും യു പി. ഹിന്ദി ഹൃദയഭൂമിയെ ഹിന്ദു ഹൃദയഭൂമിയാക്കുമോ മോദിയും യോഗിയും എന്ന സംശയം വരുമ്പോൾ ആറ് ചോദ്യങ്ങളാണ് Super Prime Time ചോദിക്കുന്നത്. യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രിയാക്കുക വഴി ഹിന്ദുത്വത്തിന്റെ പുതിയ പരീക്ഷണശാലയാക്കുകയാണോ U P A B J P? മുന്നൂറ്റി പന്ത്രണ്ട് B J P M L എമാരെ തിരഞ്ഞെടുത്തിട്ടും മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിമാരും പുറത്തുനിന്നായത് ജനാധിപത്യത്തെ അവഹേളിക്കലോ?
രാജ്യമാകെ ഒറ്റ തിരഞ്ഞെടുപ്പിന് വേണ്ടി വാദിക്കുന്ന മോദി ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വഴിയൊരുക്കിയത് ഇരട്ടത്താപ്പോ. ഹിന്ദു യുവവാഹിനിയിലൂടെ കലാപങ്ങൾക്ക് അരങ്ങൊരുക്കിയ യോഗി അരക്ഷിതരാക്കുമോ യു പിയിലെ മുസ്ലിങ്ങളെ? രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന സംഘപരിവാറിന്റെ അജണ്ടയുടെ നാഥനായിത്തീരുമോ ആദിത്യനാഥ്? കിഴക്കൻ യു പി കീഴടക്കിയ യോഗിയെക്കൊണ്ട് മുഴുവൻ യു പിയും പിടിപ്പിക്കുമോ രണ്ടാം ഊഴത്തിനായി മോദി? ഈ ചോദ്യങ്ങൾക്കുത്തരം തേടുകയാണ് super prime time. B J P സംസ്ഥാന general secretary M T Ramesh, Congress നേതാവ് professor K V Thomas, D Y F I അഖിലേന്ത്യാ president Muhammad Riyas, M E S president doctor Fazal Gafoor എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്.